കഴിഞ്ഞ ദിവസമായിരുന്നു താരസംഘടനയായ അമ്മയുടെ ഭരണസമിതിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്. അതിനുശേഷം തിരഞ്ഞെടുപ്പ് വിവാദങ്ങൾക്കെല്ലാം വഴിയൊരുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ നടൻ ഫഹദ് ഫാസിലിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ അനൂപ് ചന്ദ്രൻ. യോഗത്തിൽ പങ്കെടുക്കാതെ സുഹൃത്തിന്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ പോയതിനാണ് അനൂപ് ഫഹദിനെ വിമർശിക്കുന്നതും. സംഘടനയിൽ തലമുറ മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. യുവാക്കളുടെ ഭാഗത്തു നിന്നും കൂടുതൽ സജീവമായ പങ്കാളിത്തം ഉണ്ടാകേണ്ടതുണ്ട്. ഫഹദ് ഫാസിലിന്റെയൊക്കെ നിലപാടിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ് അനൂപ് ചന്ദ്രൻ പറയുന്നത്. അയാൾ കോടിക്കണക്കിന് ശമ്പളം വാങ്ങിക്കുന്ന വ്യക്തിയാണ്. അമ്മ സംഘടനയുടെ യോഗം നടക്കുമ്പോൾ അയാളും ഭാര്യയും എറണാകുളത്തുണ്ട്. മീര നന്ദന്റെ വിവാഹ റിസപ്ഷനിൽ രണ്ടുപേരും പങ്കെടുത്തിട്ടുമുണ്ട്. എന്നാൽ അമ്മയുടെ യോഗത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് അനൂപ് പറയുന്നത്. എനിക്ക് കിട്ടുന്ന ശമ്പളം ഒറ്റയ്ക്ക് തിന്നണം എന്ന മാനസികാവസ്ഥയല്ലേ അതിന് കാരണമെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഒരുമിച്ച് നടന്നു പോകുന്നവർ കാലിടറി വീഴുമ്പോൾ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് അമ്മ എന്ന സംഘടന ഉണ്ടാക്കിയത്. അതുപോലൊരു സംഘടനയുടെ യോഗത്തിന് വന്നാൽ ഫഹദ് ഫാസിലിന്റെ എന്താണ് ഉടഞ്ഞു പോകുന്നതെന്ന് തുറന്നടിക്കുന്നുണ്ട് അനൂപ് ചന്ദ്രൻ. ചെറുപ്പക്കാർ പൊതുവെ സെൽഫിഷായി പോവുകയാണ്. അതിലെനിക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു പേര് ഫഹദ് ഫാസിലിന്റേതാണ്. ഇത്രയും ശമ്പളം മേടിക്കുന്ന അമ്മയിലെ അംഗമായ ഒരാൾ അതിന്റെ ഒരു ചാരിറ്റി സ്വഭാവത്തിലേക്ക് വരേണ്ടതുണ്ട്. എറണാകുളത്തുണ്ടായിട്ടും അദ്ദേഹം യോഗത്തിലേക്ക് വരാതിരുന്നത് ഒരു തരത്തിലും മാപ്പർഹിക്കാത്ത തെറ്റാണെന്നും അനൂപ് പറയുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ ഫഹദിനെ അഭിനന്ദിച്ചും അനുകൂലിച്ചും ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. തലമുറ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് വാക്കുകളിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുന്നത്. ഈ നേതൃസ്ഥാനത്തോട്ട് ഇതുവരെയും യുവാക്കളാരും എത്തിപ്പെട്ടിട്ടില്ല. അവരാരും മത്സരിക്കാൻ കൂടെ തയ്യാറാകുന്നില്ല. അതിന് കാരണവും അമ്മ എന്ന സംഘടനയിലെ ഇരട്ടത്താപ്പും രണ്ടു തരത്തിലുള്ള സ്വഭാവങ്ങളുമാണ്. യുവാക്കളുടെ പ്രശ്നങ്ങളിലോ സ്ത്രീകളുടെ പ്രശ്നങ്ങളിലും രണ്ട് സ്വഭാവം കാണിക്കുന്ന സംഘടനയാണ് അമ്മ എന്ന ആക്ഷേപം ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. നടിയെ ആക്രമിച്ച കേസ് ഉൾപ്പെടെ ഇതിനൊരു ഉദാഹരണമാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.